നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് പ്രേക്ഷകരെ സ്വാഗതം. മന വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഒരു ഒരു വ്യക്തിയുടെ തകർച്ച, അതിൽ നമ്മൾ സന്തോഷിക്കുന്നതൊന്നും പാടില്ല, അതൊക്കെ വലിയ കുറ്റമാണ്. അതല്ലെങ്കിൽ അത് ഒരു വ്യക്തിയുടെ തകർച്ച പോലെ തന്നെ നമ്മൾക്കും ഒരു തകർച്ചയൊക്കെ ഭാവിയിൽ വന്നുകൂടായികയൊന്നുമില്ല. അപ്പോൾ ഒരു ദുഷ്ടനെ പന പോലെ ദൈവം വളർത്തുമെന്നൊക്കെ നമ്മൾ കേൾക്കാറുമുണ്ട്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ തകർച്ചയിൽ തളർച്ചയിൽ നമ്മൾ ആഹ്ലാദിക്കുകയൊന്നുമല്ല, പക്ഷേ ദുഷ്ടനെ പന പോലെ വളർത്തുക, ആ പന പോലെ വളർന്ന ദുഷ്ടന്റെ ചില ആ കാട്ടിക്കൂട്ടലുകളും വാക്കുകളും ഒക്കെ മറ്റൊരു മനുഷ്യനെ, അതും ഒരു ദൈവ തുല്യനായിട്ടുള്ള ഒരു മനുഷ്യന്റെ ഹൃദയം കീറി മുറിക്കുന്നുണ്ടെങ്കിൽ ഈ ദുഷ്ടനെ നമ്മൾ തുറന്നു കാട്ടേണ്ടതുണ്ട്. അത്തരത്തിൽ പന പോലെ വളർത്തിയ, ദൈവം വളർത്തിയ, ഗുരുവായൂരപ്പൻ വളർത്തിയ ഒരു ദുഷ്ടൻ തന്നെയാണ് കെ മുരളീധരൻ എന്ന ട്രോളുകാരൊക്കെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിക്കുന്ന ഒരു വ്യക്തി. നോക്കൂ, ഈ കെ ഈ കെ മുരളീധരന്റെ അച്ഛൻ കെ കരുണാകരൻ എത്രയോ തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, എത്രയോ തവണ കേരളത്തിന്റെ എം എൽ എ ആയിരുന്നു, എത്രയോ തവണ കേന്ദ്രമന്ത്രിയായിരുന്നു. വ്യത്യസ്ത മേഖലകളിൽ കോൺഗ്രസിന്റെ സമുന്നത സ്ഥാനങ്ങൾ അലങ്കരിച്ചിരുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയുടെ മകൻ ഇത്തരത്തിലൊരു ദുഷ്ടനായി മാറുക, ഒരു വൃത്തികെട്ട വായിൽ നിന്ന് വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലായി മാറുക എന്ന് പറയുന്നത് അത് ആ ഒരു സംസ്കാരം എത്രത്തോളം ആ അച്ഛനെ പോലും ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും ഇതൊക്കെ പറയാൻ കാരണം ആ ദുഷ്ടൻ ഇന്നലെ പതർച്ച തകർന്ന് തരിപ്പണമായത് നമ്മൾ കണ്ടു. കാരണം മിനിയാന്ന് രാത്രി പോലും പറഞ്ഞത് സുരേഷ് ഗോപി അക്കൗണ്ട് തുറക്കും, അത് ബാങ്കിലായിരിക്കും എന്ന് മാത്രം, താമര ഉയർന്നു നിൽക്കും, നാളെ രാവിലെ എട്ട് മണി കഴിഞ്ഞാൽ താമര പിന്നെ വാടുമെന്നൊക്കെ പറഞ്ഞ ഇയാളുടെ ആ വാക്കുകൾ അച്ചട്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആദ്യത്തെ കേരളത്തെ താമര വിരിഞ്ഞത് ഈ പറയുന്ന തൃശ്ശൂരിൽ തന്നെ, ഗുരുവായൂരപ്പന്റെ മണ്ണിൽ തന്നെ, കേരളത്തിന്റെ സാംസ്കാരിക ജില്ലയിൽ തന്നെ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് അഭിമാന മുഹൂർത്തങ്ങളുണ്ട്. അങ്ങനെ ആ അഭിമാന മുഹൂർത്തം പിറന്ന സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന് ഒരുപാട് അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നതോടൊപ്പം ഈ ദുഷ്ടന്റെ മോങ്ങൽ ഇന്നലെ മുതൽ നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ ദുഷ്ടന്റെ മോങ്ങൽ നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടത് തന്നെയാണ്. അത് ഒന്ന് കേട്ടിട്ട്, കുറച്ച് ഭാഗം കേട്ടിട്ട് നമുക്ക് ഓടിപ്പാഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരാം. നോക്കാം.
ഈ ഭാഗത്ത് വോട്ട് ചോർന്നു. അതിന്റെ മുഖ്യ കാരണം കഴിഞ്ഞ തവണ കിട്ടിയ രണ്ട് പ്രബല സമുദായങ്ങളുടെ വോട്ടുകളിൽ വന്ന വിള്ള വിള്ളല.
ക്യാപ്സൂൾ ഒന്ന്. ഉം ശരി ശരി.
അതാണ് ഞങ്ങള് ഈ മൂന്ന്
ഉം
ഇരുപത്തെട്ടിലേക്ക് പോവാൻ കാരണം.
<laughs> കണക്ക് പോലും ഈ മണ്ടൻ അറിയില്ല.
സുരേഷ് ഗോപിക്ക് വേണ്ടി മൂന്ന് തവണ പ്രധാനമന്ത്രി വന്നു, സുനിൽകുമാറിന് വേണ്ടി പലയിടത്തും പിണറായി വിജയൻ വന്നു.
ഉം
എനിക്കാകെ ഒരു ഡി കെ ശിവകുമാർ കാലത്ത് സൂര്യൻ ആ കത്തി നിൽക്കുന്ന നേരത്ത് മാത്രമേ വന്നു.
അയ്യോ പാവം.
ഇനി ഒരു മത്സരത്തിന് തൽക്കാലം ആലോചനയില്ല. കാരണം മത്സരിക്കാനൊരു മൂഡ് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തൽക്കാലം പൊതുരംഗത്ത് തന്നെ തൽക്കാലം ഒന്ന് വിട്ടുനിന്നു.
മൂടല്ല, നാട്ടുകാർ കണ്ടം വഴി ഓടിച്ചു, തോൽപ്പിച്ച് കയ്യിൽ കൊടുത്തു, നാറി കുത്തുവാളെടുത്തു.
കേരളത്തിൽ യു ഡി എഫിന് നല്ല വിജയമുണ്ടായി.
അതാണ് യാഥാർത്ഥ്യം.
ഇരുപതിൽ പതിനെട്ട് സീറ്റിലും യു ഡി എഫ് ജയിച്ചു.
ആ ഞമ്മൾ തോറ്റു.
സംസ്ഥാന സർക്കാരിനെതിരെ അതിശക്തമായിട്ടുള്ള വികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കപ്പെട്ടു.
അതൊക്കെ ശരിയാണ്, അത് ശരി. ആ ശരിയാ.
എന്നാൽ ദൗർഭാഗ്യവശാൽ തൃശ്ശൂര്
ഉം ഉം
ബി ജെ പിക്കാണ് വിജയമുണ്ടായത്.
ദൗർഭാഗ്യവശാൽ തൃശ്ശൂരിൽ ബി ജെ പിക്കാണ് വിജയമുണ്ടായത്. ആലോചിച്ച് നോക്കണം, തോറ്റിട്ടും ഈ അഹങ്കാരി, ഈ ദുഷ്ടന് ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. നോക്കൂ, ഇയാളുടെ ആ ഒരു സംസ്കാരം അറിയണമെന്നുണ്ടെങ്കിൽ ഇയാളുടെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഇയാൾ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി, ഡിക്ക് ഡി ഐ സി എന്ന് പറയുന്ന പാർട്ടിയൊക്കെ ഉണ്ടാക്കി നമ്മൾ കണ്ടതാ. അങ്ങനെ ഈ പിടിച്ച പാവം പിടിച്ച തന്തയെ പോലും അതിലേക്ക് വലിച്ചഴച്ചു, സഹോദരിയെ വലിച്ചഴച്ചു, എല്ലാവരെയും വലിച്ചഴച്ചു. അങ്ങനെ പത്മജ എന്ന് പറയുന്ന ഈ സഹോദരി, ഇവന്റെ സഹോദരിക്ക് സത്യം മനസ്സിലായി അവസാനം ദേശീയ രാഷ്ട്രീയത്തിൽ ചേർന്നു. അത് ബി ജെ പിക്ക് വേണ്ടി ഗുണം ചെയ്തുകൊണ്ട് അവരുടെ ആ ഒരു പ്രവേശനമൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വന്നപ്പോൾ സ്വന്തം സഹോദരിയെ പോലും തള്ളി പറഞ്ഞ, ഗർഭപാത്രത്തെ, സ്വന്തം അമ്മയുടെ ഗർഭപാത്രത്തെ പോലും തള്ളി പറഞ്ഞ, സ്വന്തം അച്ഛന്റെ മറ്റൊരു ഒരു മകൾ, അതല്ലെങ്കിൽ തന്റെ സഹോദരി, അവരെ പോലും തള്ളി പറഞ്ഞ ഈ ദുഷ്ടന് ഇതല്ല കിട്ടി കിട്ടേണ്ടിയിരുന്നു, ഇതിനപ്പുറം കിട്ടേണ്ടിയിരുന്നു. അങ്ങനെ ബി ജെ പി അങ്ങനെ ദൗർഭാഗ്യവശാൽ വിജയിച്ചതല്ല നമ്മുടെ മുരളി മുരളീധര കിങ്ങിണിക്കുട്ട. കൃത്യമായിട്ടും ബി ജെ പിയുടെ വോട്ടുകൾ മാത്രമല്ല, അവിടെ ഇടതിന്റെയും വലതിന്റെയും, സുരേഷ് ഗോപി സാർ പറഞ്ഞ പോലെയാണെങ്കിൽ മനുഷ്യന്റെ വോട്ടുകൾ, അതായത് ഇടതും വലതുമായിട്ട് തരംതിരിക്കുന്നത് എനിക്ക് താല്പര്യമില്ല, എല്ലാവരും മനുഷ്യന്മാരാണ്. അല്ലാതെ ഇടതുപക്ഷത്തിന്റെ വോട്ടുകാർ, ഇട വലതുപക്ഷത്തിന്റെ വോട്ടുകാർ, ബി ജെ പിയുടെ വോട്ടുകാർ എന്ന രീതിയിൽ മനുഷ്യനെ തരംതിരിക്കരുതെന്ന് പോലും കൃത്യമായിട്ട് പറഞ്ഞതാ. ഇനി നമ്മളെ ചുരളിക്കുട്ടന്റെ ബാക്കിയൂടെ കേട്ടിട്ട് വേഗം ഓടിപ്പാഞ്ഞു വരാവേ.
ഒരിക്കലും ഉണ്ടാവരുത് എന്ന് എല്ലാവരും ആഗ്രഹിച്ച ഒരു അപ്രതീക്ഷിത വിജയം ബി ജെ പിക്ക് ഉണ്ടായി.
<laughs> യെസ്,
അതിന് പല കാരണങ്ങളും ഉണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു പ്രത്യേകത, തൃശ്ശൂരിൽ മാത്രമല്ല പലയിടത്തും ബി ജെ പിയുടെ സാന്നിധ്യം
കൃത്യമായിട്ടുണ്ട്.
ശക്തമായി.
യെസ്, ജനങ്ങൾക്ക് മടുത്തോടെ നിന്നെയൊക്കെ.
ഇപ്പൊ ഉദാഹരണത്തിന് ആറ്റിങ്ങല്
ഉം
എൽ ഡി എഫിന്റെ ഏതാണ്ട് അടുത്ത് എത്തിയിട്ടുണ്ട്.
ഉം യെസ്,
അതിന്റെ വോട്ടിന്റെ ഫുൾ കണക്കെനിക്ക് കിട്ടിയില്ല, എങ്കിലും വലിയ വ്യത്യാസമില്ലാതെ ഏതാണ്ട് എൽ ഡി എഫിനടുത്ത്.
ഉം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ, ആറ്റിങ്ങൽ മാത്രമൊന്നല്ല,
കഴിഞ്ഞ തവണ പിടിച്ചതിനേക്കാൾ ആലപ്പുഴയിൽ
ഒരുപാട് പിടിച്ചു. ഉം
വളരെയധികം മുന്നേറ്റം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കി.
ഉണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്,
ഇതൊക്കെ രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് ഒ രാജഗോപാലിന് ശേഷം തിരുവനന്തപുരത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
കൃത്യമായിട്ടുണ്ടാക്കി. ഉം ഉണ്ട്.
ഇപ്പോ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം യു ഡി എഫിനോടൊപ്പം കുറെ അവരും പങ്കിട്ടു. പക്ഷേ കേന്ദ്രവിരുദ്ധ മനോഭാവം പതിനെട്ട് നിയോജക മണ്ഡലങ്ങളിൽ ശക്തമായിട്ട് പ്രകടിപ്പിക്കാൻ
ഉം തന്നെ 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 തന്നെ
യു ഡി എഫിന് കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്,
ഉം തന്നെ തന്നെ
പതിവില്ലാത്ത രീതിയിൽ രണ്ട് മുന്നണികളോടൊപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സാന്നിധ്യം ഉണ്ടായി.
ഉം
അപ്പൊ അത് വളരെ വിജിലന്റായി ശ്രദ്ധിക്കേണ്ട കാര്യം.
ആഹാ,
തൃശ്ശൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ അപ്രതീക്ഷിതമായ പരാജയത്തിന്റെ ഒരു കാരണം ഞങ്ങൾ ഉറപ്പായി കിട്ടുമെന്ന് വിശ്വസിച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകളിലുണ്ടായ
അത് പറ. ആ
വിള്ളൽ,
യെസ്.
അതാണ് ഇവിടെ ഇത്രയും ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
നോക്കൂ, ഇത് ഇയാൾ പറഞ്ഞതൊരു സത്യം തന്നെയാണ്. കാരണം ഇവിടെയാണ് സുരേഷ് ഗോപി സാർ പറഞ്ഞ പോലെ തന്നെ മനുഷ്യനായി ഞാൻ എല്ലാവരെയും കണ്ടു, അതിന്റെ ഗുണമാണ് എനിക്ക് എഴുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയതെന്ന് കൃത്യമായിട്ടും അദ്ദേഹം പറയാനൊരു കാരണം തന്നെ അതായിരുന്നു. കാരണം അവിടെ ബി ജെ പി വോട്ടുകൾ മാത്രമല്ല, കാരണം ബി ജെ പിക്ക് ജയിക്കാനുള്ള ബി ജെ പി വോട്ടുകൾ തൃശ്ശൂരിൽ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മുസ്ലിം വോട്ടുകളും ഹിന്ദു വോട്ടുകളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ വോട്ടുകളും കൃത്യമായിട്ടും ഏകീകരിച്ചുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയിലേക്ക് വന്നു എന്നുള്ളത് തന്നെയാണ്. എഴുപത്തി അയ്യായിരത്തിൽ പരം വോട്ടുകൾ വന്നുകൊണ്ട് അത്ര മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അദ്ദേഹം ജയിക്കാൻ കാരണം എന്നുള്ളത് അന്നം കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. അത് ഈ ചുരളിക്കുട്ടൻ അതല്ലെങ്കിൽ ഈ കിങ്ങിണിക്കുട്ടൻ പറഞ്ഞിട്ടൊന്നും വേണ്ട എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇവൻ പറയുന്നുണ്ടല്ലോ എനിക്കിനി രാഷ്ട്രീയപരമായിട്ട് അടുത്ത മത്സരിക്കാൻ താല്പര്യമൊന്നുമില്ല എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട് അതിന്റെ ഇടയിലൂടെ. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവൻ താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃത്യമായിട്ടും ഇവൻ ഇവനെ ഇനി നിർത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം തൃശ്ശൂർ പോലെയുള്ള ഒരു പൊന്നായ മണ്ഡലം, ഒരു കണ്ണായ മണ്ഡലം, ആ മണ്ഡലം കൃത്യമായിട്ടും ഇത്തരത്തിൽ കൈവിട്ട് കളഞ്ഞു. അതും ഒരിക്കലും ചാണകം ചവിട്ടില്ല, ചാണകത്തിൽ തൊടില്ല എന്നൊക്കെ കേരളമാണ് ഇത് കേരളമാണ് എന്ന് പറഞ്ഞു നടന്ന അവന്മാരുടെയൊക്കെ അണ്ണാക്കിൽ കൊടുത്തുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കേരളം പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു മാറ്റത്തിന്റെ സൂചന തന്നെയാണ്. മാത്രമല്ല ഇവൻ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആറ്റിങ്ങലായാലും ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ, ശോഭ ചേച്ചി മത്സരിച്ച ആലപ്പുഴയായാലും അവിടെയൊക്കെ കൃത്യമായിട്ടും, അവിടെ മാത്രമല്ല തിരുവനന്തപുരമായാലും എല്ലാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് ശതമാനം കൃത്യമായിട്ടും മൃഗീയമായി തന്നെ ബി ജെ പിക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അത് കാണിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇത് കേരളമാണ് ഇത് കേരളമാണ് എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ ഈ പറയുന്ന ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിങ്ങളെ വിഘടിപ്പിച്ചുകൊണ്ട് മതവർഗീയത കലർത്തിക്കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ ലക്ഷ്യം കൊയ്തുകൊണ്ടിരിക്കുന്ന ഇടതിനെയും വലതിനെയും കൃത്യമായിട്ടും ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും ഇനി വരാനിരിക്കുന്ന ഈ ബൈ ഇലക്ഷൻ തന്നെ വരാനുണ്ട്, പാലക്കാട് വരാനുണ്ട്. കാരണം ഷാഫി പറമ്പിൽ ഒഴിവ് വന്ന അവിടെ, മാത്രമല്ല ആലത്തിയൂരിൽ ജയിച്ചിട്ടുള്ള നമ്മുടെ ദേവസ്വം മന്ത്രിയുള്ള രാധാകൃഷ്ണൻ, അയാളുടെ നിയമസഭാ മണ്ഡലത്തിൽ മത്സരം വരാനുണ്ട്. അത്തരത്തിൽ ബൈ ഇലക്ഷൻ വരാനിരിക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ കൃത്യമായിട്ടും കാണാനിരിക്കുന്നത് തന്നെയാണ് പൂരം. ഇനിയും കളികൾ, കമ്പനിയുടെ കളികൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ, കണ്ടത് മാത്രമല്ല എന്നുള്ളതാണ്. ഈ ദുഷ്ടനെ എന്തായാലും ഈ പന പോലെ വളർത്തിക്കൊണ്ട് അവസാനം ഈ പനയ്ക്കൊരു പ്രത്യേകത ഉണ്ടെന്നറിയാമോ?
പനയുടെ ഏറ്റവും മുകളിൽ അതിന്റെ ഒരു കൂമ്പുണ്ട്, അതങ്ങോട്ട് ഉയർന്നു നിൽക്കും. നമ്മൾ കേട്ടിട്ടില്ലേ ഇടിമിന്നൽ രക്ഷാചാലകം? ഇടിമിന്നൽ ഏൽക്കുമ്പോൾ ഏറ്റവും കൂർത്ത അവിടെയാണല്ലോ കിട്ടുക. അത്തരത്തിൽ പന പോലെ ദുഷ്ടനെ വളർത്തും ആ പനയ്ക്കോ, എന്നിട്ട് അവസാനം ഒരു ഇടി അങ്ങോട്ട് നൽകും ദൈവം. അതല്ലെങ്കിൽ ആ ഒരു ഈ സൃഷ്ടാവായിട്ടുള്ള ഈ ലോകത്തിന്റെ ആ ഒരു ഭഗവാൻ എന്ന് പറയുന്ന ആ ഒരു ശക്തി, അത്തരത്തിൽ ഇവന്റെ ആ കൂമ്പിനിട്ട് കൊടുത്ത ഇടിമിന്നൽ തന്നെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി സാറിന്റെ ആ ഒരു വിജയം. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന നാളുകളിലുള്ള തിരഞ്ഞെടുപ്പ് കൃത്യമായിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് തന്നെയാണ് പോവുക എന്നുള്ളതും, മാത്രമല്ല ഇവിടെ ഇപ്പോൾ മത്സരിച്ച് തോറ്റിട്ടുള്ള ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ അതാത് മണ്ഡലങ്ങളിൽ ശ്രദ്ധയോടുകൂടി സുരേഷ് ഗോപി ശ്രദ്ധിച്ച പോലെ തന്നെ ആ മണ്ഡലം പൊന്നായി ശ്രദ്ധിച്ച് നിങ്ങളുടെ മണ്ഡലം നിങ്ങൾക്ക് ഇനി ജയിച്ചു കയറാനുള്ള മണ്ഡലമാണെന്ന് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ആസൂത്രണ മികവോടുകൂടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി സാർ നേടിയ ആ വിജയം എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് നേടാനാവും. ബി ജെ പിക്ക് കേരളം അപ്രാപ്യമല്ല എന്നുള്ളത് തെളിയിച്ചു കൊടുക്കാനാവും. കേരളം കേരളം എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഇവന്മാരുടെ നെറുകുന്തല തകർക്കുന്ന രീതിയിൽ കേരളം കൈപ്പിടിയിൽ ഒതുക്കാനാവുമെന്നുള്ള യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. ഇത് മാത്രമൊന്നുമല്ല, ഈ കെ മുരളീധരന്റെ മോങ്ങൽ ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഉണ്ട് മോങ്ങൽ, അത് പൂർണ്ണമായിട്ടൊന്നും കേൾപ്പിക്കുന്നില്ല. അതിൽ പൂർണ്ണമായിട്ടുമുള്ള മോങ്ങൽ ഞാൻ തോറ്റത് എന്റെ കുറ്റം കൊണ്ടല്ല എന്ന് അങ്ങോട്ട് വെളുപ്പിച്ചെടുക്കാനുള്ള മോങ്ങലാണ്. ആ മോങ്ങലൊന്നും ഇനി നാട്ടിൽ വിലപ്പോവില്ല എന്നുള്ളത് കൃത്യമായിട്ടും ഈ കേരളത്തിലെ ജനങ്ങൾ തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കൂടിയതെന്ന് പച്ചയ്ക്ക് പറയാതിരിക്കാനാവില്ല. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.